ഹായ്, ഹലോ, എല്ലാവർക്കും മൈ വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ Trendy ആയിട്ടുള്ള മസ്കാ ബണ്ണാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 2 ബണ്ണ് എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് നന്നായി ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ക്രീമി ടെക്സ്ചറായിട്ടുണ്ട്. നമുക്കിത് വേറെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ബണ്ണ് പകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ രണ്ടും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബണ്ണ് രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇപ്പം മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ബണ്ണ് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ബണ്ണിന്റെ രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. നമുക്കിനി ഓരോ ബണ്ണിന്റെ പീസ് എടുത്ത് ഈ ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി മറ്റേ പീസ് കൊണ്ട് പ്രസ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ രണ്ട് ബണ്ണും അങ്ങനെ ക്രീം പുരട്ടി കൊടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള Trendy ആയിട്ടുള്ള മസ്കാ ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.